I love you, I love you ഇച്ഛാ. അമ്മൂട്ടി ഉറക്കത്തിൽ പല തവണ പറയുന്ന ആ വാക്കുകൾ കേട്ടാണ് അപ്പു കണ്ണുകൾ തുറന്നു അവളെ നോക്കിയത്. ഇവൾ നല്ല ഉറക്കത്തിലാണെന്നും ഉറക്കപ്പിച്ചിലാണ് ഈ പറയുന്നതെന്നും മനസ്സിലാക്കിയ അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് കിടന്ന് ആശ്വാസത്തോടെ അവളെ തന്നിലേക്ക് ചേർത്തു പിടിച്ചു. എങ്കിലും മനസ്സ് ഒരു ചോദ്യം വന്നു തട്ടിക്കൊണ്ടിരുന്നു. ആരായിരിക്കും ഈ ഇച്ഛ? വെറും സ്വപ്നം മാത്രമാണോ ഇത്? ആ നോക്കാം എവിടെ വരെ പോകുമെന്ന്. അവനും പയ്യെ ഉറക്കം പിടിച്ചു തുടങ്ങി. രാവിലെ അമ്മു എണീറ്റതും പോരാളിയുടെ അലയിലുള്ള പറച്ചിൽ കേട്ടാണ്. എന്താണ്, എന്താ പ്രശ്നം, എന്തിനാ ഇങ്ങനെ കിടന്നു അലറുന്നത്? നിനക്കിന്ന് കോളേജിൽ പോകേണ്ടതാണ് പെണ്ണേ, ആദ്യത്തെ ദിവസം തന്നെ ലേറ്റായി പോകാനാണോ നിന്റെ ഉദ്ദേശം? ഇങ്ങനെയൊന്നും തല തെറിച്ചത്. എല്ലാവർക്കും ആൺപിള്ളേരെ കോളേജിൽ വിടാനാ ബുദ്ധിമുട്ട്, ഇവിടെ എനിക്ക് ബുദ്ധിമുട്ട് ഈ തല തെറിച്ച പെണ്ണിനെ വിടാനാണ്. എന്തിനാ അമ്മേ രാവിലെ തന്നെ അമ്മൂട്ടിയുടെ തലയിൽ കയറുന്നത്, അവൾ ഒരുങ്ങി പൊക്കോളും. ആ പോകും പോകും, എട്ടു മണി ആയിട്ട് പോലും എണീച്ചിട്ടില്ല, പിന്നെ എപ്പഴാ ഇനി പോകാൻ പോകുന്നത്? അതിനാണോ അമ്മേ ഞാൻ ഞാനവളെ കൊണ്ടു വിട്ടോളാം. ഓ അതങ്ങനെയല്ലേ വരൂ, അനിയത്തിയാണെങ്കിലും കുരുത്തക്കേട് ചെയ്യാൻ കാത്തിരിക്കൂലേ. നല്ല ചേട്ടൻ തന്നെ. ഇതുവരെ എവിടെയായിരുന്നു, കണ്ടില്ലല്ലോ? അവൻ ചെറുപുഞ്ചിരിയോടെ ചമ്മലോടെ ഇരുന്നു. ഈ തല്ലുകൊള്ളിയും എല്ലാ കുരുത്തക്കേടിനും നീ ഇങ്ങനെ കൂട്ടുനിന്നോ. എല്ലാത്തിനും ഇങ്ങനെ കൂട്ടുനിന്ന് കൂട്ടുനിന്നാ ഇവൾ ഇങ്ങനെ ആയി പോയത്. നാളെ വേറൊരു വീട്ടിൽ പോകേണ്ട പെണ്ണാ, അടക്കവും ഒതുക്കവും ഒന്നുമില്ലെങ്കിൽ ഞാനല്ലേ അത് കേൾക്കേണ്ടത്. അങ്ങനെയുള്ള വീട്ടിലോട്ടൊന്നും ഞാൻ എൻ്റെ അനിയത്തിയെ കെട്ടിച്ച് വിടില്ല. എൻ്റെ അനിയത്തിയെ ഇതുപോലെ പൊന്നുപോലെ നോക്കുന്ന ഒരു ചെറുക്കനെ മാത്രം ഞാൻ കെട്ടിച്ചു കൊടുക്കുള്ളൂ. ആ കാണാം എങ്ങനെയുള്ളതാ വരുന്നതെന്ന്. ആ കണ്ടോളാമേ എന്നും പറഞ്ഞ് അവൻ അടുക്കളയിൽ നിന്നും പോയി. അമ്മ വീണ്ടും കലിപ്പിലായതുകൊണ്ട് തന്നെ അവൾ പയ്യെ എണീച്ചു ബാത്റൂമിൽ പോയി. രാവിലെ തന്നെ എഴുന്നേറ്റ് വർക്കൗട്ട് കഴിഞ്ഞ് ഫ്രഷായി നേരെ ഭക്ഷണം കഴിക്കാനായി അവൻ ഡൈനിങ് ഹാളിലേക്കെത്തി. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, അതും കൃത്യ അളവിൽ, അക്കാര്യത്തിൽ അവന് ഭയങ്കര നിർബന്ധമാണ്. ഡൈനിങ് ടേബിളിന് മുമ്പിലായി അവൻ ചെന്നിരുന്നതും ജോലിക്കാരി വന്നു ഭക്ഷണം വിളമ്പി കൊടുത്തു. ചേച്ചി. അമ്മ ഭക്ഷണം കഴിച്ചോ? കഴിച്ചു കുഞ്ഞേ, ഇത്തിരി കഴിച്ചുള്ളൂ. എങ്കിലും കഴിച്ചു. മരുന്നൊക്കെ കൃത്യസമയത്ത് കൊടുത്തില്ലേ? ഉണ്ട് കുഞ്ഞേ, എല്ലാം കൃത്യസമയത്ത് കൊടുത്തിട്ടുണ്ട്. അച്ഛനെവിടെ? അച്ഛൻ ചായ കുടിച്ചിട്ട് അവിടെ ഇരിപ്പുണ്ട്.
ഞാൻ ഇന്നലെ താമസിച്ചല്ലേ വന്നത്. അത് കൊണ്ട് എഴുന്നേറ്റിട്ടുണ്ടാവില്ല. ഞാൻ വിളിക്കണോ കുഞ്ഞേ? വേണ്ട ചേച്ചി, ഞാൻ പോയി കണ്ടു നോക്കാം. അവൻ തനിയെ അവിടേക്കെത്തി. അപ്പവും മുട്ടക്കറിയും കഴിച്ച് വേഗം എഴുന്നേറ്റ് അമ്മയുടെ റൂമിലേക്ക് പോയി. റൂം തുറന്ന് അകത്തു കേറിയവൻ ബെഡിലായി അനക്കമില്ലാതെ കിടക്കുന്ന തന്റെ അമ്മയെ കണ്ടു. ആ കാഴ്ചയിൽ കണ്ണുകൾ നീറിപ്പുകയുന്നുണ്ടായിരുന്നു അവന്റെ. അമ്മയുടെ അരികിൽ തന്നെ ആ ബെഡിലിരുന്ന് അമ്മയ്ക്കൊരു ചുംബനം നൽകി. അമ്മേ അമ്മേ ഈ കിടക്കയിൽ നിന്നും ഇനി എഴുന്നേൽക്കുന്നത് ഞാൻ എന്നാണ് കാണുക? അവൻ നിറകണ്ണോടെ അമ്മയുടെ മുഖത്തു നോക്കി ചോദിച്ചു. വേഗം എഴുന്നേറ്റ് വാ അമ്മേ. അമ്മയുടെ മോൻ എവിടെയൊക്കെയോ തളർന്നു പോകുന്നുണ്ട് എന്നൊരു സംശയം. അവൻ അത്രമാത്രം അമ്മയെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു.